32-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ്. ക്ഷിപ്തം ജലേ ത്വാം ചകിതം വിലോക്യ നിന്യേംബുപാത്രേണ മുനിസ്വഗേഹം സ്വൽപൈരഹോപി കലശീം ച കൂപം വാപീം സരശ്ചാനശിഷേ വിഭോത്വം. അപ്പോൾ തർപ്പണം ചെയ്യാനെടുത്ത കൈക്കുടന്നയിലുള്ള ജലത്തിൽ ഒരു മീൻകുഞ്ഞിനെ കണ്ടപ്പോൾ സത്യവ്രതൻ ആ ജലത്തോടൊപ്പം തന്നെ ആ മീൻകുഞ്ഞിനെ നദിയിലേക്കിട്ടു. പക്ഷെ ആ മത്സ്യം ഭയന്നതുപോലെ സത്യവ്രതനെ ചുറ്റിപ്പറ്റി അങ്ങനെ നിന്നു. മറ്റ് ജലജീവികളെ കണ്ടിട്ട് ഭയന്നതാവാം ഈ മീൻകുഞ്ഞ് എന്ന് കരുതി തപസ്വിയായ ആ രാജർഷി മീനിനെ തൻ്റെ ജലപാത്രത്തിൽ, ഒരു ജലപാത്രം കൊണ്ടാണല്ലോ പോവുക, പാത്രത്തിലാക്കി സ്വഗൃഹത്തിലേക്ക് കൊണ്ടുവന്നു, തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അയ്യോ ഭഗവാനെ, മീൻ ക്ഷണം പ്രതി എന്നോണം വലുതാകാൻ തുടങ്ങി. ചെറിയ കമണ്ടലു പോലെയുള്ള പാത്രത്തിൽ കൊണ്ടുവന്ന മീൻ അതിൽ അത് നിറഞ്ഞു, അതിലൊതുങ്ങാതായി. അപ്പം എന്ത് ചെയ്തു? അദ്ദേഹം തൻ്റെ കിണറ്റിലിട്ടു. കിണറ്റിലിട്ടപ്പോഴോ അവിടെയും വലുതായി വലുതായി വന്നു ആ മീന്. കിണറ്റിലും കൊള്ളാണ്ടായി. അപ്പോൾ അടുത്തുള്ള ഒരു കുളത്തിൽ കൊണ്ടുപോയിട്ടു. അവിടെയും കുളം നിറച്ച് മീനായി. നിറച്ച് മീനായി എന്ന് പറഞ്ഞാൽ ഈ മീനിൻ്റെ വലിപ്പം കുളത്തോളമായി, കുളത്തിനേക്കാൾ വലുതായി. അപ്പോൾ അതിനേക്കാൾ വലിയൊരു തടാകത്തിലേക്ക് മീനിനെ മാറ്റി. ഇവയിലൊന്നും ഒതുങ്ങാത്ത വിധം മത്സ്യ ശരീരം വളർന്ന് വ്യാപിച്ചു. ക്ഷിപ്തം ജലേ ത്വാം ചകിതം വിലോക്യ നിന്യേംബുപാത്രേണ മുനിസ്വഗേഹം സ്വൽപൈരഹോപി കലശീം ച കൂപം പാപീം സരശ്ച നശിഷേ വിഭോ ത്വം.